അതൊരു വലിയ പ്രശ്നമാണ്. അത് കൃത്യമായി സമയം പാലിക്കും, കൃത്യമായി കുഴയ്ക്കുകയും ചെയ്യാത്ത ഒരു പൊറോട്ട ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ നേരെ മറിച്ച് ബിരിയാണി ആണെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള ഇത് ഉപയോഗിച്ചിട്ട് 15 മിനിറ്റോളം നിങ്ങൾക്ക് ബിരിയാണി സെറ്റാക്കാം. Hi, welcome. ഇന്ന് പൊറോട്ടയാണ്. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിച്ചാൽ പിന്നെ അങ്ങനെ വിടാൻ തോന്നില്ലല്ലേ, അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ ഐറ്റാണ് പ്രധാനമായിട്ട്. അപ്പൊ പൊറോട്ട ബിസിനസ്സും അതുപോലെ തന്നെ ബിരിയാണി ബിസിനസ്സും ഒരു കമ്പയർ സ്റ്റഡിയാണ്. ഈ പൊറോട്ടയ്ക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, പൊറോട്ട നമ്മളത് പൊതിഞ്ഞതിൽ കുറച്ച് ബീഫൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്സെല്ലിംഗ് ആയി, അതിനാളുകൾ ഒരു 80 മുതൽ 100 രൂപ തരും. അതേ പൊറോട്ട നോർമലായിട്ട് കൊടുത്താൽ നമുക്ക് സർവീസ് കൂടുതലാണ് ലോക്കൽ സ്ഥലങ്ങളിൽ. ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് പ്രധാനമായിട്ടും ലോക്കൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു ഗ്ലാസ് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ ചാർജ് ഉണ്ട്. അത്ര തന്നെ വേണ്ടി ഒരു പൊറോട്ട കഴിക്കാൻ ശരിക്ക് ഗ്രേവി. അപ്പൊ അതിന് ശരിക്ക് 10 മുതൽ 20 രൂപ ചെലവ് വരും. മീൻസ് 5 രൂപ മുതൽ 10 രൂപ അതിന് ചെലവാണ്. സാമ്പാറൊക്കെ കൊടുക്കുന്ന മഹാന്മാർ ഇപ്പോഴും ഉണ്ട് പൊറോട്ടയ്ക്ക്. ഇത് എവിടെ നിന്ന് കിട്ടുന്നത്? നമുക്കൊരു ഗ്രാം പരിപ്പ് എക്സ്ട്രാ കിട്ടുന്നുണ്ടോ? തരുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. അപ്പൊ ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഒരു കടയനെ പൊളിപ്പിക്കണമെങ്കിൽ അവിടെ പൊറോട്ട സ്ലോ ആയിട്ട് പോവാണ്, കുറേശ്ശെ പൊറോട്ട പോവുള്ളൂ. ഒരു 15 കിലോൻ്റെ ഉള്ളിലുള്ള പൊറോട്ട പോവുള്ളെങ്കിൽ അവൻ പൊളിഞ്ഞിരിക്കും. അവന് 1 രൂപ എന്ന് കിട്ടാൻ സാധ്യതയില്ല. കാരണം 1 കിലോ പൊറോട്ട അടിച്ചാൽ ഒരു 17-18 പൊറോട്ട കിട്ടുക. അത് വിറ്റാൽ 180 രൂപയാണ് കിട്ടുക. 1 കിലോ മൈദയ്ക്ക് 50 രൂപ, അതിനനുസരിച്ചിട്ടുള്ള ഓയിൽ, ഗ്യാസ്, പണിക്കൂലി, ഇത് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ടയ്ക്ക് ഏകദേശം ഒരു 150 രൂപ വരെ എത്തും. പണിക്കൂലിയും കൂടി കൂട്ടുമ്പോൾ ചിലപ്പോൾ അതിലും കൂടും. 15 കിലോ പൊറോട്ട അടിക്കണമെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. കാരണം നല്ലൊരു പൊറോട്ട മേക്കർക്ക് ഒരു 1000 900 മുതൽ 1200 രൂപ മിനിമം കൊടുക്കണം. അതുപോലെ ഗ്യാസ്, അത്രയും വലിയ കല്ല് ചൂടായി നിൽക്കണമെങ്കിൽ, പൊറോട്ടയുടെ കുക്കിംഗ് ലെവൽ പൂർണ്ണമാവണമെങ്കിൽ വളരെയധികം നമ്മൾ ചിന്തിക്കാത്ത അത്രയും പൈസയാണ് ഗ്യാസിലൂടെ പോവുക. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് കത്തിച്ച് ചൂടായാൽ ചുട്ടുകൊണ്ടേയിരിക്കണം നോൺ സ്റ്റോപ്പ്. എങ്കിൽ മാത്രമേ പൊറോട്ട ആ ഗ്യാസിന്റെ പൈസ മുതലാക്കി തരുള്ളൂ. അത് ഫുൾ കല്ല് പൊറോട്ട പരന്ന് കിടന്ന് വേവണം. അത് പലപ്പോഴും സംഭവിക്കാറില്ല. രണ്ടാമത്, ആ പൊറോട്ടക്കാരനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടയിൽ അന്ന് പൊറോട്ട അടിക്കാൻ പറ്റില്ല. കാരണം അതൊരു ഹൈലി സ്കിൽഡായിട്ടുള്ള വർക്കാണ്. വളരെ ആള് അൺഹെൽത്തി ആവും അത് ചെയ്യുന്ന ആള്, അത്രയും പണിയുണ്ട് അതിൻ്റെ മുകളിൽ. എന്ന് മാത്രമല്ല ഫുൾ സ്റ്റാൻഡിങ്ങിലുള്ള വർക്കാണ്. അതുപോലെ തന്നെ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ വർക്ക് സാധാരണ ലേബേഴ്സ് അതിനകത്തേക്ക് അധികം കടന്നു വരാത്തതിൻ്റെ കാരണം ഇതാണ്. പിന്നെ പൊറോട്ട ചെയ്ത് എടുക്കണമെങ്കിൽ ഒരു 4-5 സ്റ്റെപ്പ് നല്ല രീതിയിൽ ഹോൾഡിങ് ഉണ്ട് ശരിക്കും പൊറോട്ടയ്ക്ക്. അല്ലാതെ പൊറോട്ട അടിച്ചാൽ അത് മാവ് കലക്കിയിട്ട് ഉണ്ടാക്കിയ പോലെ ഉണ്ടായിരിക്കും, ഒരു രസം ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അത് കൃത്യമായി സമയം പാലിക്കും, കൃത്യമായി കുഴയ്ക്കും ചെയ്യാത്തവരെ പൊറോട്ട ടേസ്റ്റ് ഉണ്ടാവില്ല. പൊറോട്ടനെ കുറിച്ച് നമുക്ക് വേറൊരു ക്ലാസ് ഉണ്ടെങ്കിലും ഞാനത് പറഞ്ഞു തരികയാണ്. എന്നാൽ നേരെ മറിച്ച് ബിരിയാണി ആണെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള ഇത് ഉപയോഗിച്ചിട്ട് 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബിരിയാണി സെറ്റാക്കാം. 20 മിനിറ്റ്സ് മാക്സിമം സെറ്റാക്കിയാൽ ദമ്മ് ചെയ്താൽ 45 മിനിറ്റ്സിൽ നിങ്ങൾക്ക് കഴിപ്പിക്കാം, ആളുകൾക്ക് കഴിച്ചു തുടങ്ങാം. പൊറോട്ടയ്ക്ക് ഓർഡർ ചെയ്യാൻ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഒരു കല്ലിൻ്റെ മുകളിൽ ചിലപ്പോൾ 8ഓ 10ഓ 12ഓ 16 പൊറോട്ടയാണ് വീഴുക. കുറച്ചധികം ആൾക്കാർ വന്നാൽ പൊറോട്ടയ്ക്ക് വരുമ്പോൾ എപ്പോഴും 10, 5, 10, 20 എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരിക. അങ്ങനെ വന്നാൽ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പൊറോട്ടയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് സക്സസ് ആയ കടകളുണ്ട്, എൻ്റെ വീഡിയോസിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പൊറോട്ട ഡീറ്റെയിൽസ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഷെയർ ചെയ്ത് തരാം, കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ രീതിയിൽ. അതുപോലെ ആ നാട്ടിലെ ആളുകൾക്ക് പൊറോട്ടയോട് ഭയങ്കര വാസന, അത് കഴിക്കുന്ന എന്ത് പരിപാടിക്കും കഴിക്കുന്ന. ചാവക്കാട്, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ചില ഭാഗങ്ങളിൽ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, ആരെങ്കിലും ജനിച്ച, മരിച്ച, ബർത്ത്ഡേ, പൊറോട്ട ഇല്ലാത്തൊരു കളിയില്ല അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളും കൂടിയുണ്ട്. അതും കൂടി ഓക്കെ ആണെങ്കിൽ it's fine. പിന്നെ പൊറോട്ടയ്ക്ക് വില കൂട്ടി വിൽക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കണം. എങ്കിലിപ്പോൾ ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ വന്നു കഴിഞ്ഞു. കാരണം ഈ കുറേ റെഡിമെയ്ഡ് പൊറോട്ടകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ജസ്റ്റ് വെള്ളം തെളിക്കുക, ചുട്ടെടുക്കുക. അത്യാവശ്യം മനോഹരമായ പൊറോട്ട ഇപ്പോൾ അവർ ഒരു കട്ടിയുള്ള കല്ലായാൽ മതി. ആ കമ്പനിയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പൊറോട്ടനെ റീപ്ലേസ് ചെയ്യാൻ എപ്പോഴും പറ്റിയിട്ടില്ല. എങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ദോഷവശങ്ങളാണ്. വെറും പൊറോട്ട കടയാണെങ്കിൽ സക്സസ് റേഷ്യോ കൂടുതലുണ്ട്. മീൻസ് വെറും പൊറോട്ട, ബീഫ് റോസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യമായ മെറ്റീരിയൽസ് അതിൻ്റെ കൂടെ പോകണം. അല്ലെങ്കിൽ വലിയ മെച്ചമൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. പൊറോട്ട ഒരു ഹോട്ടലിലെ കൊലയാളിയാണ്, സൈലന്റ് കില്ലർ. പിന്നെ ബിരിയാണിയും പണ്ട് വെക്കണമെങ്കിൽ 4 മുതൽ 6 മണിക്കൂറൊക്കെ വേണം നല്ലപോലെ ബിരിയാണി ആവാൻ. പിന്നെ വീണ്ടും വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്താവും ആർക്ക്, വെക്കുന്ന ഷെഫിന്. നമ്മളതിനൊക്കെ എടുത്തു കളഞ്ഞ് 15 മിനിറ്റ് കൊണ്ട് ബിരിയാണി സെറ്റാക്കാനും 45 മിനിറ്റ് കൊണ്ട് ഏത് ബിരിയാണി ആണെങ്കിലും ദം പൊട്ടിച്ച് വിളമ്പാനും കഴിയുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പൊറാട്ടനെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പൊറാട്ട അതുപോലെ ഇതിൻ്റെയും വളരെ ഡെപ്തിലുള്ള ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ parotta and biryani business secret എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരാൻ തയ്യാറാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നന്നായി ചിന്തിച്ച് തീരുമാനമെടുക്കുക. ബിസിനസ്സാണ് നിങ്ങളെ ഫാമിലി, ജീവിതം, ടൈം, മണി എല്ലാം ഇതിനകത്തേക്ക് നമ്മൾ ഇട്ടിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം തുടങ്ങിയാൽ പൊട്ടുക എന്നുള്ള പരിപാടിയെ ഉണ്ടാവാൻ പാടില്ല. അത് നിശ്ചയം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങാൻ. കൺഗ്രാറ്റ്സ്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.